ഹലോ ചാമ്പ്യൻസ്, ഒരുപാട് മണിക്കൂറോളം ബുക്കൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ച് പഠിക്കാനൊക്കെ ഇരിക്കും. ബട്ട് ബുക്ക് ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും അതിലൊറ്റ ഒരു കാര്യം പോലും ഓർമ്മ കാണത്തില്ല. ബട്ട് don't worry, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ഫുൾ chapter പഠിച്ചു തീർക്കാൻ പറ്റും, അതുകൂടാണ്ട് എങ്ങനെ നമുക്ക് അത് അത്രയും കാര്യങ്ങൾ എക്സാം വരയ്ക്കും ഓർത്ത് വയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. So let's begin. Quick chapter scan. Chapter complete ആയിട്ട് വായിക്കുന്നതിന് മുന്നേ അഞ്ച് മിനിറ്റ് ആ chapter ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. അതായത് go through the headings, sub headings, diagrams, bold words, ഇതൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ഇത് നമ്മൾ ഒരു ട്രിപ്പ് പോകുന്നതിന് മുന്നേ നമ്മൾ മാപ്പൊക്കെ നോക്കി കൺഫേം ചെയ്ത് വെക്കില്ലേ, അതേപോലെ തന്നെ. അപ്പോൾ നമ്മുടെ ഒരു ബ്രെയിനിന് ഐഡിയ കിട്ടും നമ്മൾ എന്തൊക്കെയാണ് ഈ ചാപ്റ്ററിൽ കവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. Start with the easy stuff. ആദ്യം തന്നെ ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ വായിക്കാൻ പോകരുത്. Just begin with definitions, diagrams and small examples. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ടിച്ച് നോക്കുക. ആൻഡ് അത് റീഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അത് ഒരു പേപ്പറിൽ സ്വന്തം വേർഡ്സിൽ എഴുതി വയ്ക്കുക. Because റീഡിങ്ങിനേക്കാളും എഴുതി വയ്ക്കുന്നത് കുറച്ചും കൂടി മെമ്മറൈസ് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ആദ്യത്തെ പത്ത് മിനിറ്റ് പറ്റുന്ന അത്രയും സ്മോൾ ടോപ്പിക്സ് ഒന്ന് കവർ ചെയ്ത് പോകാം. Short break and refocus. പത്ത് മിനിറ്റ് എല്ലാം വായിച്ചു കഴിഞ്ഞതിന് ശേഷം അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് ഫോൺ നോക്കാനോ ചാറ്റ് ചെയ്യാനോ ഡിസ്ട്രാക്ഷൻസോ ഒന്നും പാടില്ല. A big no to all this. അതിന് പകരം ഇനി എന്തൊക്കെ അതിൽ വായിക്കാൻ ബാക്കിയുണ്ടെന്നൊന്ന് നോക്കാം. ആൻഡ് ഇതുവരെ വായിച്ച ടേംസും ഡയഗ്രാംസും ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. Tackle the hard part. ഇനി ഫുൾ ഓഫ് എനർജി ആയിരിക്കും. എളുപ്പമുള്ള കാര്യങ്ങളൊന്ന് നോക്കിയല്ലോ. ഇനി നമുക്ക് ടഫ് കോൺസെപ്റ്റുകൾ ഫേസ് ചെയ്യാനായിട്ട് we will be ready. ഒരു twenty to twenty five minutes ടഫായിട്ടുള്ള parts വായിക്കുക, അതിനെ സ്മോൾ ചങ്ക്സ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് വായിക്കുക. ഇനി ബുള്ളറ്റ് പോയിന്റ്സ് വെച്ച് അത് പെട്ടെന്ന് not prepare ചെയ്യുക, അല്ലെങ്കിൽ ക്യു ആൻഡ് എ നോട്ട്സും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ്. ഫൈനൽ റിവ്യൂ. ലാസ്റ്റ് പത്ത് മിനിറ്റ് ഒന്നുകൂടെ പോകുക, ആ ഹോൾ ചാപ്റ്ററിനെ ഒന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്യുക, ഹെഡിങ്സ്, നോട്ട്സ്, ഹൈലൈറ്റ് ചെയ്ത പോയിന്റ്സ്, നിങ്ങൾ എഴുതിയ നോട്ട് ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് സ്വയം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കുക. Do I remember this? Can I explain it? എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. മനസ്സിലായോ, എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഇനിയാണ് ഒരു bonus hack. Follow the twenty four seven fifteen rule. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം റിവൈസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ടൊരു സെവൻ ഡേയ്സ് കഴിഞ്ഞ് റിവൈസ് ചെയ്യുക, then again fifteen days കഴിഞ്ഞ് റിവൈസ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ chapter കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ മെമ്മറിയിൽ സ്റ്റിക്ക് ഓൺ ആയിട്ടുണ്ടായിരിക്കും. ആൻഡ് എക്സാം ടൈമിന് നിങ്ങൾക്കിത് എളുപ്പത്തിന് ഓർത്തെടുക്കാനും പറ്റും. ഒരു അവർ ഒരു chapter. You can totally do this, because ഓരോ chapter ഫിനിഷ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ഫ്യൂച്ചറിനോട്ട് അടുത്തോണ്ടിരിക്കുക. Believe in yourself and have a wonderful day. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.